മദ്യപിക്കുന്നു മദ്യപിക്കുന്നവരെ കുറിച്ച്
ബഹുമാനപ്പെട്ട പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, മൻ ശരിബൽ ഖംറ ഫലാ തുസവ്വിജൂ വഇൻ മരിള ഫലാ തഊദൂ വഇൻ മാത ഫലാ തുസല്ലു അലൈഹി ഔ കമാ ഖാല അലൈഹിസ്സലാം. എന്താ സുഹൃത്തെ, നിനക്ക് ഒരു രസത്തിന് വേണ്ടിയായിരിക്കാം നീ കുടിക്കുന്നത്. ഇന്ന് പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികൾ പോലും കുടിക്കുകയല്ലേ? പത്താം ക്ലാസ്സിൽ ഇന്റർവെല്ല് വിടുമ്പോൾ ഒരുമിച്ച് പോയിരുന്ന് ഏതെങ്കിലും ഒരു കാട്ടിലോ പാറപ്പുറത്തോ പോയിരുന്ന് കുടിക്കാറില്ലേ? ഒരു രസമായി പോയി, ഒരു കളിയായി പോയി, ഒരു തമാശയായി പോയി. അള്ളാഹുവിന്റെ റസൂൽ ഇതിന്റെ ഗൗരവം നമ്മുടെ മുന്നിൽ എടുത്ത് പറയുകയാണ്, മൻ ശരിബൽ ഖംറ ഫലാ തുസവ്വിജു. ആരൊരാൾ കള്ളു കുടിക്കുന്നുവോ മദ്യപിക്കുന്നുവോ അവനുമായുള്ള വിവാഹ ബന്ധം നിനക്ക് നിഷിദ്ധമാണ്, നിഷിദ്ധമാണ്, നിഷിദ്ധമാണ്. കള്ളു കുടിക്കുന്നവനെ, മദ്യപാനിയെ നീ വിവാഹം കഴിക്കരുതേ. മദ്യപിക്കുന്നവന്റെ വീട്ടിൽ നിന്ന് നീ വിവാഹാലോചന എടുക്കരുതേ. മദ്യപാനം നിഷിദ്ധമാണ്, ഹറാമാണ്. അള്ളാഹുവും അള്ളാഹുവിന്റെ റസൂലും പഠിപ്പിച്ചു തരുമ്പോൾ അത് സ്വീകരിക്കാത്തവനുമായുള്ള ചങ്ങാത്തമേ നമുക്ക് വേണ്ട എന്ന് നമ്മോട് പഠിപ്പിച്ചത് നന്മ നുകർന്നു കൊടുക്കുവാനും തിന്മ പിഴുതെറിയുവാനും പഠിപ്പിച്ച ഗുരുനാഥനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. തീർന്നില്ല. വഇൻ മരിള ഫലാ തഊദു. ഏതൊരു മനുഷ്യൻ രോഗിയായാൽ അവനെ പോയി സന്ദർശിക്കണമെന്നാണ് പ്രവാചകൻ പഠിപ്പിച്ചത്. ബഹുമാനപ്പെട്ട പ്രവാചകന്റെ ശൈലി എന്തായിരുന്നു? അള്ളാഹുവിന്റെ റസൂല് ഏത് സഹോദരങ്ങൾ വയഊദുൽ മർളാ ഫീ അഖ്സൽ മദീന, മദീനയുടെ ഏത് അറ്റത്തായാലും ഏത് മൂലയിലായാലും ഏത് കോണിലായാലും ആര് രോഗിയായി കിടക്കുന്നുവോ നടന്നുപോയി അവരെ സംരക്ഷിക്കുമായിരുന്നു, അവരെ സന്ദർശിക്കുമായിരുന്നു നബിയുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. രോഗിയെ സന്ദർശിക്കാൻ നബി തങ്ങൾ നടന്നു പോകുമായിരുന്നു. രോഗിയുടെ അടുക്കൽ പോയിരുന്ന് ആശ്വസിപ്പിക്കുമായിരുന്നു, സമാധാനത്തിന്റെ വാക്ക് പറയുമായിരുന്നു, അവരെ തലോടിക്കൊണ്ട് രോഗിക്ക് വേണ്ടി ദുആ ചെയ്യുമായിരുന്നു. ആ അല്ലാഹുവിന്റെ റസൂൽ പഠിപ്പിക്കുകയാണ്, മദ്യപിച്ച് ലക്കുകെട്ട് രോഗം പിടിപെട്ട് കരളിന് രോഗം പിടിപെട്ട് ക്യാൻസർ ബാധിച്ച് കരൾ ഉരുകി ചാവാൻ കിടക്കുന്ന മദ്യപാനി രോഗിയായി കിടന്നാൽ ഫലാ തഊദു, അവനെ സന്ദർശിക്കാൻ നിങ്ങൾ പോകണ്ട മക്കളെ, പോകണ്ട മക്കളെ.
ഗൗരവം മനസ്സിലാക്കി സുഹൃത്തുക്കളെ, ഗൗരവം അവിടെ അത്തായാലും അത്തത്തായാലും
വാപ്പായാലും ഉപ്പുപ്പായാലും ആരായാലും മദ്യപിച്ച് രോഗം പിടിപെട്ട് മെഡിക്കൽ കോളേജിൽ കിടന്നാൽ അവനെ നീ സഹായിക്കാനോ കാണാനോ പോകണ്ട. ഏതെങ്കിലും ഒരു മദ്യപാനിക്ക് ഒരു നേരത്തെ ആഹാരം കൊടുത്തൊരുത്തർ സഹായിച്ചാൽ ഫകഅന്നഹു ഖദ് ഹദമദ്ദീൻ, ദീനിനെ നശിപ്പിച്ചവന് തുല്യനാണെന്ന് പ്രവാചകന്മാര് നമ്മളെ പഠിപ്പിച്ചു തരുന്നെങ്കിൽ ഏതെങ്കിലും ഒരു മദ്യപാനിക്ക് ഒരു രൂപ കടം കൊടുത്ത് സഹായിച്ചാൽ കഅന്നഹു ഖദ് അംബിയാ, എല്ലാ പ്രവാചകന്മാരെയും കൊന്നതിന് തുല്യനാണ്.
നഊദു ബില്ലാ, നഊദു ബില്ലാ. അല്ലാഹ് കാത്തുരക്ഷിക്കട്ടെ. ഒരു രൂപ കൊടുത്ത് സഹായിക്കുന്നവന്, മദ്യപാനിക്ക് ഒരു രൂപ കൊടുത്ത് സഹായിക്കുന്നവന് അമ്പിയാക്കന്മാരെയൊക്കെ കൊന്നവന്റെ കൂലി. അസ്തഗ്ഫിറുല്ലാഹൽ അസീം. നഊദു ബില്ലാ. നമ്മൾ സഹായിക്കുക, എന്താ ചെയ്യാ? എങ്ങനെ സഹായിക്കാതിരിക്കുക ഉസ്താദെ? ജോലിക്ക് വരണമെങ്കിൽ ഇവന്മാര് വാട്ടർ സപ്ലൈ അടിക്കാതെ ഇവന്മാര് ജോലിക്ക് വരൂല. നമ്മൾ പിന്നെ കൊടുക്കാതിരിക്കാൻ പറ്റുമോ? അത് നമുക്കറിയില്ല. അത് നിങ്ങളുടെ മസല, അതിന് നിങ്ങൾ മസല കണ്ടെത്തിക്കൊള്ളണം. അത് നമ്മളോട് ചോദിച്ചിട്ട് കാര്യമില്ല. ഇവനിത് അകത്തോട്ടിറങ്ങിയാലേ ഇവൻ മരത്തിന് മുകളിൽ കയറാൻ ഇവനെ കൊണ്ട് പറ്റുള്ളൂ. അല്ല ഇവൻ നമ്മളിപ്പോ എന്ത് ചെയ്യാ? ഇവൻ ഇവന്മാരില്ലെങ്കിൽ പണിക്കാനില്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും നടക്കൂല. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യാൻ പറ്റും? അതുകൊണ്ട് ഉസ്താദെ കൊടുക്കാതിരുന്നാൽ ഞങ്ങൾ, അത് നിങ്ങളുടെ മസല, ഇസ്ലാമിന്റെ നിയമമാണ് ഈ പറയുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ മസല, അത് നിങ്ങളുടെ സ്വന്തം. നമ്മുടെ നമ്മുടെ നാട്ടുകാരെയൊക്കെ തൃപ്തിപ്പെടുത്തിക്കൊണ്ടത് ദീൻ നടത്താൻ പറ്റൂല. അള്ളാഹുവും റസൂലും പഠിപ്പിച്ചിരുന്നാണ് ദീൻ. നമ്മുടെ ഇഷ്ടം അനുസരിച്ചല്ല ദീൻ, നമ്മുടെ ഇഷ്ടം അനുസരിച്ചല്ല ദീൻ. അള്ളാഹുവിനെ റസൂലിനെ ഭയപ്പെടുന്നവർക്ക് ആ ഭാഗങ്ങൾ ശ്രദ്ധിക്കുക, അതാണ് നമ്മൾ പറയാറുള്ളത്. അള്ളാഹുവിനെ റസൂലിനെ ഭയപ്പെടുന്നവർക്ക്. ബാക്കിയുള്ള ഈ യുക്തിപരമായ ചിന്ത കൊണ്ട് കാര്യങ്ങൾ നീക്കുക, അത് നിങ്ങൾ അള്ളാഹുമായിക്കൊള്ളി.
അള്ളാഹു തആല പറയുന്നു, وما كان لمؤمن ولا مؤمنة إذا قضى الله ورسوله أمرا أن يكون لهم الخيرة من أمرهم ومن يعص الله ورسوله فقد ضل ضلالا مبينا. അല്ലാഹുവും റസൂലും ഏതൊരു സത്യവിശ്വാസിക്കും ഏതൊരു സത്യവിശ്വാസിനിക്കും ഏതൊരു നിയമം ഇവിടെ പാസാക്കിയോ അതിനെ അതിര് കടന്നുകൊണ്ട് മറ്റൊരു നിയമം പാസാക്കാൻ സൃഷ്ടി വർഗമേ നിങ്ങൾക്ക് അല്ലാഹു അനുവാദം നൽകിയിട്ടില്ല. അങ്ങനെയെങ്ങാണ് നിങ്ങൾ ചെയ്താൽ അവൻ വ്യക്തമായ വഴികേടിലാണെന്ന് പരിശുദ്ധ ഖുർആൻ.
നമ്മുടെ ഇഷ്ടത്തിനല്ല ദീൻ, അള്ളാഹിന്റെ റസൂലിന്റെ ഇഷ്ടത്തിനനുസരിച്ചാ ദീൻ. നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ന്യായീകരിക്കാൻ നിൽക്കണ്ട, നമ്മുടെ ഇഷ്ടം അനുസരിച്ച് ന്യായീകരിക്കാൻ നിൽക്കണ്ട.
വീണ്ടും നബി തങ്ങൾ പറയുന്നു, വൈൻ മാത ഫലാ തുസല്ലു അലൈഹി,
അവൻ മരിച്ചാല് നിസ്കരിപ്പിക്കരുതെന്ന്. എന്താണ് ഗൗരവം പറയുകയാണ്.
മറ്റൊരു ഹദീസിൽ നബി തങ്ങൾ പറയുന്നു, സല്ലു അലാ കുല്ലി ബർരിൻ വഫാജിർ,
നല്ലവരായാലും മോശപ്പെട്ടവരായാലും മരിച്ചാലും അവന്റെ മേലെ അങ്ങോട്ട് നിസ്കരിപ്പിച്ചാല്. കാരണം അത് സുഹൃത്തുക്കളെ നിങ്ങളുടെ കടമയാണ്. പിന്നെ അവന്റെ കാര്യം അള്ളാഹു നോക്കിക്കൊള്ളും. അതുകൊണ്ട് കള്ളുകുടിയനാണെങ്കിൽ ആത്മഹത്യ ചെയ്തവനാണെങ്കിലും മരിച്ചിങ്ങോട്ട് കൊണ്ടുവന്നാൽ നമ്മുടെ ഉത്തരവാദിത്തം എന്ന നിലയിൽ നമ്മൾ എന്ത് ചെയ്യുക? നമസ്കരിപ്പിക്കുക. സല്ലു അലാ കുല്ലി ബർരിൻ വഫാജിർ. അവൻ ചെയ്ത കുറ്റത്തിന് അവനും അള്ളാഹുമായിക്കൊള്ളും.
ഇതിന്റെ ഗൗരവം പഠിപ്പിക്കാനാണ് നബി തങ്ങൾ ഇങ്ങനെ പറഞ്ഞത്. ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ, ഈ കാര്യങ്ങൾ കേട്ട് മനസ്സിലാക്കി ഇനിയെങ്കിലും അവൻ അവന്റെ ജീവിതത്തിൽ നിന്ന് ഈ മോശമായ സ്വഭാവത്തിൽ നിന്ന് തൗബ ചെയ്ത് പശ്ചാത്തപിച്ച് മടങ്ങിയാൽ അല്ലാഹു തആല അവന്റെ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ഖൈറുകൾ ചെയ്തു കൊടുക്കും. അതിനാണ് ഇത്രയും ഗൗരവത്തോടു കൂടി പറഞ്ഞു പഠിപ്പിച്ചിരുന്നത്. മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ്. ആരും അതിന്റെ പേരിൽ ഖേദിക്കുകയോ ദുഃഖിക്കുകയോ പ്രയാസപ്പെടുകയോ ചെയ്യാനല്ല വേണ്ടത്. നമ്മൾ ഖേദിച്ച് മടങ്ങുക. പടച്ചവനെ, എന്റെ ഭാഗം എന്റെ എന്റെ ഭാഗത്ത് ഇങ്ങനൊരു വീഴ്ച വന്നു, ഞാൻ അറിയില്ലായിരുന്നു, ഇത്രത്തോളം ഭയാനകതയാണെന്ന് അറിയില്ലായിരുന്നു, യാ അല്ലാഹ് നീ എനിക്ക് മാപ്പ് തരണേ എന്ന് പറഞ്ഞുകൊണ്ട് പശ്ചാത്തപിക്ക്, തൗബ ചെയ്യ്. അല്ലാഹുവിന്റെ മുന്നിൽ തൗബ ചെയ്ത് മാറി സുഹൃത്തുക്കളെ, അള്ളാഹു രക്ഷപ്പെടുത്തും. അള്ളാഹു കരുണയുള്ളവനാണ്. അതുകൊണ്ട് റമളാനിന്റെ മാസത്തിൽ ആ മാസത്തെ പോലും അവഗണിച്ചുകൊണ്ട് ബഹുമാനിക്കാതെ കുടിച്ചു കൂത്താടി കളി രസാനുഭൂതികളിൽ വിനോദങ്ങളിൽ പങ്കെടുക്കുന്നവരെ, വല്ലാഹി സത്യം നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു മാപ്പാക്കുകയില്ല. റമളാൻ മാസത്തിൽ നിങ്ങൾ അള്ളാഹു അള്ളാഹു നിങ്ങളുടെ പാപങ്ങളെ മാപ്പാക്കിയില്ല എങ്കിൽ സ്വർഗം നിങ്ങളെ പ്രതീക്ഷിക്കുകയേ വേണ്ട. പിന്നെ നിങ്ങൾ എങ്ങോട്ടാ പോവുക? നരകത്തിലേക്കാണ് പോവുക. അതാണ് അള്ളാഹു പറയുന്നത്, നിങ്ങൾ നരകത്തെ ഒന്ന് സൂക്ഷിക്കണേ. അവിടെ കത്തിക്കുന്നത് മനുഷ്യരെ, പിഴച്ച മനുഷ്യരെ നിങ്ങളെയാണ്. മനുഷ്യരെ കൊണ്ടങ്ങോട്ട് കടത്തിയിട്ട് കത്തിച്ചാ പോരാ, ആ കത്താൻ വേണ്ടി കുറച്ചുകൂടെ ഉഷാറ് കിട്ടി ഇവ ഇങ്ങനെ കത്തി എരിഞ്ഞുകൊണ്ടിരിക്കണം, കത്തി എരിഞ്ഞുകൊണ്ടിരിക്കണം. അതിനുവേണ്ടി അള്ളാഹു ഉപയോഗിക്കുന്ന ഉപാധിയാണ് കല്ല്. വിറകല്ല, വിറകല്ല. ചൂടിന്റെ കാഠിന്യം കൂടുതൽ കല്ല് കത്തിക്കുമ്പോഴാണ്. വിറക് വെച്ച് കത്തിക്കുമ്പോഴൊന്നും വലിയ ചൂടൊന്നുമില്ല, പെട്രോൾ ഒഴിച്ച് കത്തിച്ചാലൊന്നും വലിയ ചൂടൊന്നുമില്ല. കല്ലിനെ കത്തിക്കുമ്പോൾ, മനുഷ്യന്റെ കൂട്ടത്തിൽ കല്ലിനെ ഇട്ട് കത്തിക്കുമ്പോഴാണ് ആ ചൂട് കൂടുതൽ അവൻ അനുഭവിക്കുകയുള്ളൂ, അവൻ മനസ്സിലാക്കുകയുള്ളൂ. അവിടെ മരിക്കൊന്നുമില്ല കേട്ടോ, മരിക്കൊന്നുമില്ല. നമ്മൾ കരുതുന്ന ഇവിടെ ഇപ്പൊ മരിച്ചു കഴിഞ്ഞാൽ പിന്നൊന്നും അറിയില്ല. തെറ്റ്. ഒരാള് മരിച്ചു കഴിഞ്ഞാൽ അവന്റെ ശരീരത്തിൽ ഒരു ഈച്ച വന്നിരുന്നാൽ അവനത് വേദനയാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പോസ്റ്റ്മോർട്ടം ചെയ്യാൻ വേണ്ടി കുത്തിപ്പൊട്ടിക്കുമ്പോൾ അവന് വേദനയുണ്ടാകും. അവന്റെ ശരീരത്തിൽ ഈച്ച പറ്റിയാൽ അവന് വേദനയുണ്ടാകും, പക്ഷേ പ്രതികരിക്കാൻ കഴിയില്ല. ആരാണ് ഈ മയ്യത്ത് കുളിപ്പിക്കുന്നതെന്ന് ആ കുളിപ്പിക്കുന്ന വ്യക്തിയെ കുറിച്ച് ഈ മയ്യത്തിന് അറിയാൻ കഴിയും. ആരാണ് അടുത്തിരിക്കുന്നത്, ആരാണ് കരയുന്നത്, ആരാണ് സംസാരിക്കുന്നതെന്ന് ഈ മയ്യത്തിന് അറിയാൻ കഴിയും. പക്ഷേ ഈ മയ്യത്തിന് പ്രതികരിക്കാൻ കഴിയില്ല. ഈ മയ്യത്തിനെ വേദനിപ്പിക്കുമ്പോൾ മയ്യത്തിന് അറിയാം വേദനയെടുക്കുന്നു, പക്ഷേ പ്രതികരിക്കാൻ കഴിയുന്നില്ല. സഹോദരങ്ങളെ, ആ പരിശുദ്ധമായ ശരീരത്തെ പൊട്ടിച്ചു കീറുമ്പോൾ, കത്തിവെച്ച് കീറിക്കൊണ്ട് ബഹുമാനമുള്ളവരെ, നികൃഷ്ടമായ നിലയിൽ ആ മൃതശരീരത്തെ വേദനിപ്പിക്കുമ്പോൾ ആ മയ്യത്ത് വേദന സഹിക്കുകയാണ്, സഹിക്കുകയാണ്. അത് അള്ളാഹുവിന്റെ റസൂല് പഠിപ്പിച്ചു തന്ന കാര്യമാണ്. അതുകൊണ്ട് ബഹുമാനമുള്ള സഹോദരങ്ങളെ, മരിച്ചു കഴിഞ്ഞാൽ വേദന എടുക്കൂല എന്ന് നിങ്ങൾ കരുതണ്ട.
ഏതൊരു വ്യക്തി മരിച്ചു കഴിഞ്ഞോ ആ മരണപ്പെട്ട വ്യക്തിയുടെ മയ്യത്ത് നമസ്കരിപ്പിച്ച് ഖബറിലേക്ക് കൊണ്ടുവച്ച് അവിടെ നിന്ന് ഏഴ് ചുവട്ടടി മാറേണ്ട താമസം ഈ ദുനിയാവിൽ ഏത് ജീവനോടെയാണോ നാം കഴിഞ്ഞുകൂടിയത് അതേപോലെ അല്ലാഹു അആദ റൂഹുഹു, അവന്റെ റൂഹിനെ അല്ലാഹു തആല ആ ഖബറിൽ മടക്കി കൊടുക്കുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഇതേപോലെ എങ്ങനെയാണോ നമ്മളിപ്പോ ജീവിച്ചത്, എങ്ങനെയാണോ നമുക്ക് എല്ലാവരും കാണാൻ കഴിയുന്നത്, എങ്ങനെ പ്രതികരിക്കാൻ കഴിയുന്നു, എങ്ങനെ സംസാരിക്കാൻ കഴിയുന്നു, ഇതേപോലെ ഖബറിനകത്തേക്ക് കൊണ്ടുവച്ചിട്ട് അവിടുന്ന് ഏഴ് ചുവട്ടടി ഇങ്ങോട്ട് മാറിയാൽ മലക്കുകൾ വന്നുകൊണ്ട് അവനെ കുത്തിയിരുത്തിയിട്ട് ചോദിക്കും. അപ്പൊ അവൻ മനസ്സിലാക്കും, പടച്ചവനെ ഞാൻ ഇനി എത്തിയോ? ആരുമില്ല മക്കളെ, അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞാൽ ഒക്കെ മണ്ണും കട്ടയും കല്ലും അല്ലാതെ വേറെ ആരുമില്ല. ഭീകരന്മാര് രണ്ടുപേരും അപ്പുറത്തും ഇപ്പുറത്തും നിൽക്കും, എഴുന്നേറ്റ് ചാടാൻ നിന്നെ കൊണ്ട് കഴിയില്ല. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, സൂക്ഷിച്ചോ, ഞാൻ കത്തിക്കുന്നത് കല്ലാണ്.